അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങളെ കാച്ചിക്കുറുക്കി ജീവിതത്തിൽ നിന്നിങ്ങനെ പറിച്ചിങ്ങെടുത്തപ്പോ അതിന്റെ വാക്കുകളിൽ ചോരയും കൂടെ പിടിച്ച് ഒട്ടിപ്പിടിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വൈക്കം മുഹമ്മദ് ബഷീർ യാത്ര ചെയ്ത കാലത്ത് അദ്ദേഹത്തിന് എത്ര ഭാഷ അറിയാമായിരുന്നു നമുക്കറിയില്ല. മലയാളമായിരിക്കും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഏക ഭാഷ. അതുകൊണ്ട് ഈ ലോകം മുഴുവൻ അദ്ദേഹം പോയി. അദ്ദേഹത്തിന്റെ കാലത്ത് എത്താവുന്നത്ര ദൂരങ്ങളിലേക്ക് എത്തി. അപ്പൊ ഭാഷ ഒരിക്കലും ഒരു യാത്രയ്ക്ക് തടസ്സമല്ല. നമ്മുടെ തെറ്റിദ്ധാരണയാണ് നമുക്ക് ഭാഷ അറിയത്തില്ലല്ലോ, യാത്ര ചെയ്താൽ എന്താവും എന്നുള്ളൊരു ഭയം.
ബഷീർ സാർ എഴുതിയ കൃതികളും ഇക്കാലത്തുള്ള കൃതികളും തമ്മിലുള്ള വ്യത്യാസവും ഇത്രയും ബഷീർ സാറിന് കിട്ടാനുള്ള ഇമ്പാക്റ്റും എന്താണ്?
അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങളെ കാച്ചിക്കുറുക്കി അല്ലെങ്കിൽ എം പി പോളോ എഴുതിയതുപോലെ ജീവിതത്തിൽ നിന്നിങ്ങനെ പറിച്ചിങ്ങെടുത്തപ്പോ അതിന്റെ വാക്കുകളിൽ ചോരയും കൂടെ പിടിച്ച് ഒട്ടിപ്പിടിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ കാരണം. അങ്ങനെ എഴുതിയ ഒരാള് നമുക്കില്ല. ബഷീറിന്റെ കൃതികളൊക്കെ വായിച്ചിട്ടുണ്ടോ? വായിക്കാറുണ്ടോ? യെസ്. അത് വായിക്കുമ്പോൾ മനസ്സിലാവും. ഒരൊറ്റ മൂളൽ കൊണ്ട്, ഒരൊറ്റ അക്ഷരം കൊണ്ടൊക്കെ ഒരു വികാരം പ്രകടിപ്പിക്കാൻ കഴിയണമെങ്കിൽ അത് വലിയ ജീവിത വീക്ഷണത്തിൽ നിന്ന് മാത്രം കിട്ടുന്ന ഒരു കാര്യമാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വീട്ടിൽ വെച്ച് കല്യാണം കഴിക്കാൻ പറ്റുന്ന ഒരു സൗഭാഗ്യമുള്ള ഒരു ദിവസത്തെക്കുറിച്ച് ഈ മുറ്റത്ത് ഇതുപോലെ പന്തലിട്ട് കേരളത്തിന്റെ നാനാഭാഗത്തെ ആളുകള് പുതിയ ജീവിതം ആരംഭിക്കാൻ വരുന്നവര്, വധുവരന്മാര് അനുഗ്രഹം തേടി ഈ മുറ്റത്ത് വരുന്നൊരു ദിവസം ഞാൻ സ്വപ്നം കാണുന്നുണ്ട്.